ഇപ്പോൾ വന്നൊരു അപകട വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. കാസർഗോഡ് ഹൊസങ്കടിയിൽ കാർ അപകടത്തിൽപ്പെട്ട് 3 പേർ മരിച്ചു. കാർ ഡിവൈഡറിൽ ഇടിച്ചതിനെ തുടർന്നാണ് അപകടം ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത് കാസർഗോഡ് നിന്നും. അർച്ചന, എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് അപകടമുണ്ടായത്?
അപർണ, ഇന്ന് അല്പസമയം മുമ്പാണ് സംഭവം ഉണ്ടായത്. കാർ അപകടത്തിൽപ്പെട്ട് 3 പേരാണ് മരിച്ചിരിക്കുന്നത്. കാസർഗോഡ് ഹൊസങ്കടിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നതും. കാറിൽ 3 പേരോളം ഉണ്ടായിരുന്നു. ആ 3 പേരും തത്സമയം തന്നെ മരിച്ചിരിക്കുന്നു. അതിലുണ്ടായിരുന്ന ഒരാളുടെ നില ഇപ്പൊ ഗുരുതരാവസ്ഥയിലാണ്. അദ്ദേഹത്തെ ഇപ്പോൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡിവൈഡറിലിടിച്ചാണ് കാർ അപകടത്തിൽപ്പെടുന്നത്. അമിത വേഗതയിലായിരുന്നുവെന്നാണ് ഇപ്പോൾ കണ്ടുനിന്ന ആളുകളടക്കം പറയുന്നത്. എന്തായാലും ഇപ്പോൾ മരിച്ച ആളുകളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പ്രാഥമികമായ വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അധികമായി പരിക്കേറ്റ ഒരാളെ ഇപ്പോൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപർണ, അല്പസമയം മുമ്പാണ് അപകടമുണ്ടായത്.
പരിക്കേറ്റ ആളുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായോ അർച്ചന?
അപർണ, പരിക്കേറ്റ ആളുടെ ആരോഗ്യസ്ഥിതി അല്പം ഗുരുതരമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അല്പസമയം മുമ്പ് നടന്ന അപകടമാണ്. നമുക്ക് പ്രാഥമിക വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയെ സമീപിക്കുന്നുണ്ട്. ഇപ്പോൾ അപകടനില കുറച്ച് ഗുരുതരമാണെന്ന കാര്യമാണ് വ്യക്തമാക്കുന്നതും. എന്തായാലും ഇപ്പോൾ ആ അപകടത്തിൽ 3 പേരോളം മരിച്ചിരിക്കുന്നു. കാറിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. കുടുംബക്കാർ ഒരു മംഗളൂരുവിലേക്ക് പോകുന്ന ഒരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ള അപകടത്തിൽ പെട്ടിരിക്കുന്നത്. എന്തായാലും അമിത വേഗതയിലായിരുന്നു കാർ എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളടക്കം പറയുന്നതും. അപർണ.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.